ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീ കത്തി വെള്ളമൊക്കെ ചൂടായി ഇപ്പോൾ അരി ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. പാപ്പി നല്ല ഉറക്കത്തിലാണ്. നാളെ നമ്മൾ ഈ നേരത്തെ പാലക്കാടായിരിക്കും, ഞങ്ങൾ പാലക്കാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് നമുക്ക് പറയാം അല്ലേ. എന്തായാലും അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചാണ് പാലക്കാട് പോകണോ എന്നുള്ളൊരു കാര്യം. എന്തായാലും രോഷി വരുന്നില്ല, ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ എന്തിനാ പോകണത് ഏതിനാ പോകണമെന്നൊക്കെ വീഡിയോയിൽ തന്നെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നമുക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമയമില്ലെങ്കിലും വീഡിയോ ഒക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ട് പോവുക. എന്നെങ്കിലും ഒരു ദിവസം വീഡിയോ റീച്ച് ആവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെ നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഡെയിലി ഇടണത്. ചില സമയത്ത് എനിക്ക് തന്നെ സങ്കടം തോന്നും, അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊന്നും കയറിപ്പോളൂ എന്ന് ചോദിച്ചാൽ മെയിനായിട്ട് അതിലൊരു കണ്ടന്റ് ഇല്ല, അതാണ് ഏറ്റവും വലിയൊരു സത്യം. പക്ഷെ അതെനിക്കറിയാം. പക്ഷെ നമ്മൾ വീട്ടിലിരുന്നിട്ട് വീഡിയോ ചെയ്യുക പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് വേറൊരു വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനോ ഇടാനോ ഒന്നും പറ്റാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ തന്നെ ഇടണത്. പിന്നെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങളല്ലേ പുറത്തറിയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മുടെ റിയൽ ലൈഫാണ് നമ്മൾ പുറത്തൊക്കെ കാണിക്കണത്. അടുത്തവർക്ക് ഉപദ്രവം സഹായിച്ചില്ലെങ്കിലും, അതായത് നമ്മൾ സഹായിച്ചെങ്കിലും ഉപദ്രവം ഇല്ലാതെ നമ്മൾ അങ്ങോട്ട് പോവുക എന്നുള്ള ചിന്തയോടുകൂടി മാത്രം നമ്മൾ നമ്മുടെ വീഡിയോസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ എന്താ പറയുക വിലപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് നമുക്ക് ഇടുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ പരിമിതിയിൽ വെച്ച് തന്നെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ അരിയൊക്കെ കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ചായയും വെക്കണമല്ലോ. എന്തായാലും പാപ്പി ഇപ്പം ഞങ്ങൾ ഉറങ്ങി എണീറ്റ്, പണ്ടൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ ആണെങ്കിൽ ഉറങ്ങി എണീറ്റതും ചായ വേണം. ഇപ്പോൾ ആ ശീലമൊക്കെ വിട്ടിട്ട് ഉറങ്ങി എണീറ്റതും ചായ കുടിക്കില്ല. ഈ പാപ്പി ഉറങ്ങി എണീക്കാനാവണ സമയത്ത് ചായ വെക്കുള്ളൂ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കുടിക്കും കേട്ടോ. ഉറങ്ങി എണീറ്റ് ഒരു ഗ്ലാസ് പച്ചവെള്ളമോ അങ്ങനെ എന്തെങ്കിലും കുടിക്കും ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ എന്റേതായ പണിയായി. രോഷി പോകുമ്പോഴേക്കും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, അവൾക്ക് വേണ്ടിയതും ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ചായ വെക്കാൻ നിൽക്കണ സമയം പോവുമല്ലോ എന്ന് ഓർത്തിട്ട് ചായ വെക്കാൻ നിൽക്കില്ല എന്നതാണ് സത്യം. അപ്പോൾ രാവിലെ ആണെങ്കിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മഴ വിശ്വസിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് രാവിലെയൊക്കെ നല്ല മഴയായിരിക്കും, കുറച്ച് നേരം കഴിഞ്ഞ് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ തീയൊക്കെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് ചോറൊക്കെ വെക്കണത്. എന്തായാലും വിറകൊക്കെ അത്യാവശ്യം അവിടെയൊക്കെ ചാരി വെച്ചിട്ടുണ്ട്. നമ്മൾ മഴയാണെങ്കിൽ ഇങ്ങനെ അടുപ്പിൻ്റെ ഓരത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുത്തി ചാരി വെക്കണ സമയത്ത് ഈ തീ കത്തണ ആ ഒരു ചൂട് കൊണ്ട് നന്നായിട്ട് വിറകൊക്കെ ഉണങ്ങിക്കിട്ടും. ചില സമയത്താണ് അയ്യോ പ്രാന്തെടുക്കും, എത്ര തീ കത്തിച്ചാലും കത്തുകയില്ല, മതിയാവും. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ എന്താ പറയുക, ചോറായി. കറി എന്ന് പറയണത് ഇന്നലെ പച്ചപ്പട്ടാണി കറി വെച്ചിട്ടുണ്ടായിരുന്നു, കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വന്നതാ, കറണ്ടും പോയി. അപ്പോൾ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ, എടുക്കണം. അപ്പോൾ ഇന്നലെ വെച്ചതാണല്ലോ, അപ്പോൾ അത് ചൂടാക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും അല്ലേ? പഴയ കറികൾക്കായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഞാൻ എന്തായാലും കറി ചൂടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ടായിരുന്നു. രോഷി സ്കൂളിലേക്ക് പോയിട്ട് എന്തായാലും അവൾ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഒരു 9:15 അവൾ എപ്പോഴും സ്കൂളിലേക്ക് പോകും. പാപ്പി ഉറങ്ങി
പാപ്പിക്കുട്ടി ഉറങ്ങി എണീറ്റ് ഇത് അവിടെ ഇങ്ങനെ ഇരിക്കണ്ട. രോഷി സ്കൂളിൽ പോയി. ഇനി കാലിൽ എണ്ണ തേക്കണം, കുളിക്കണം. പിന്നെ നമ്മൾ നാളേക്ക് പാലക്കാട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാകാൻ ഓരോന്ന് എടുത്തു വയ്ക്കണം. അങ്ങനെ കുറേ കുറേ പണിയൊക്കെ ഉണ്ട്. നമ്മുടെ ചോറൊക്കെ തിളച്ച് അവിടെ വേകാറായി നിൽക്കണ്ടേ. ഇനി ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം പോക്ക്. അങ്ങനെ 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 അവിടെ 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 ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇനി എന്തായാലും പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ നമ്മൾ, അല്ലേ പാപ്പിയേ? ആ ആ പറയ്, എന്തോ പാപ്പി ചേച്ചി ചേച്ചി സ്കൂളിൽ പോയില്ലേ? പല്ല് തേച്ച് ചായ കുടിച്ച് ബനിയനൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ അഴിച്ച് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് ഞങ്ങൾ വരാ പറയ്. സുന്ദരി കുട്ടിയായിട്ട് വരാ പറയ്. ആ ആ ഓക്കേ പറയ്, ഓക്കേ പറയ്, ഓക്കേ പറയ്. എന്ത് പറഞ്ഞാലും ഞങ്ങൾ പറയില്ല, ഞങ്ങൾക്ക് തോന്നിയാൽ മാത്രമേ ഞങ്ങൾ പറയുള്ളൂ. അപ്പോൾ പാപ്പി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി വേഗം കാലിലൊക്കെ എണ്ണ തേച്ച് കൊടുക്കട്ടെ എന്തായാലും. ഓക്കെ, എന്നിട്ട് കാണാം. ഓക്കേ.
അങ്ങനെ സുന്ദരിക്കുട്ടി ഇതവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. കാലിലെണ്ണ തേക്കലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പേസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. മലയാളികൾ പേസ്റ്റ് കട്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കാറില്ല. അതേപോലെ ഞങ്ങൾ പേസ്റ്റ് ഞങ്ങളുടെ പഴയ പേസ്റ്റൊക്കെ കട്ട് ചെയ്ത് അതിൽ നിന്നൊക്കെ 2 ദിവസം തേച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ കടയ്ക്ക് പോയി തൈരും എന്താ പറയുക പേസ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഇന്ന് നല്ല വെയിൽ കണ്ടപ്പോൾ കുറച്ച് തുണി കൂടി അലക്കാനുണ്ടായിരുന്നു. എന്തായാലും നാളെ അലക്കാൻ പറ്റില്ല, നമ്മൾ നാളെ പാലക്കാട് പോവുകയാണല്ലോ. അപ്പോൾ ഇന്നെല്ലാം തുണിയൊക്കെ കഴുകി ഉണക്കി എടുത്തു പറഞ്ഞാൽ അത്രയും സമാധാനം പറഞ്ഞ് തുണിയൊക്കെ അലക്കിയെടുത്തു. അലക്കാനിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാപ്പി ഇതവിടെ തലയൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കണ്ട, വിശക്കണ്ടെന്ന് തോന്നണു. ഇനി ചോറൊക്കെ കൊടുക്കണം ആൾക്ക്. എന്തായാലും ഇനി ചോറൊക്കെ കഴിക്കാൻ പോവുകയാണ്. രാവിലത്തെ കഴിക്കാൻ പോണതേ ഉള്ളൂ. പാപ്പി ഉറങ്ങി എണീറ്റ് അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്താലല്ലേ പിന്നെ നമുക്ക് സമാധാനത്തിലിരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും അത് കണ്ടിട്ടാണ് നമ്മളെപ്പോഴും രാവിലെ കഴിക്കാൻ ഇങ്ങനെ നേരമായിക്കൊണ്ടിരിക്കണത്. ചില സമയത്ത് ഇവൾ നേരത്തെ എണീക്കും, ചില സമയത്ത് വൈകി എണീക്കുള്ളൂ. ഇവരുടെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കണ പോലെയൊന്നും അവരൊരിക്കലും എണീക്കില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മീൻകാരൻ കൂയി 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 പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു. ശരി, എന്തായാലും പാപ്പിക്ക് മീൻ ഇഷ്ടമാണല്ലോ പറഞ്ഞു. മീനിൻ്റെ വില കേൾക്കാൻ പോയപ്പോഴാണ് രസം. 240 രൂപ 1 കിലോ മത്തി.
എന്തായാലും ഞാൻ സങ്കടപ്പെട്ടു. സങ്കടം മനസ്സില്ലാ മനസ്സോട് കൂടി ഒരു അര കിലോ മത്തി വാങ്ങിച്ചു. 120 റുപ്യ കൊടുത്ത് ഒരു 10 മത്തി ഉണ്ടാവും, അതാണ് വാങ്ങിച്ചത്. അതിലൊരു 5 എടുത്തിട്ട് വറുക്കാമെന്ന് വെച്ചിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഇപ്പോഴത്തെ മത്തിയിൽ നല്ല മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ആ മുട്ടയൊക്കെ പാപ്പിക്ക് വറുത്ത് കൊടുക്കാമല്ലോ പറഞ്ഞാൽ അതിൽ ഉപ്പും മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള മീനിനെ 2 കഷ്ണങ്ങളാക്കിയിട്ട് കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരത്തേക്ക് കറി വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉച്ചക്കലേക്ക് ചോറിനാനുള്ള തയ്യാറെടുപ്പാണ് ഈ മീൻ വറുക്കൽ. പാപ്പിക്ക് മീൻ ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഇത്രയും വിലയാണെന്ന് അറിഞ്ഞ് മീൻ വാങ്ങിച്ചിട്ടേ ഉണ്ടാവില്ല. നമുക്ക് പിന്നെ എന്താണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അവളുടെ സന്തോഷമല്ലേ ഏറ്റവും വലുത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മീൻ വാങ്ങിച്ചിട്ട് കുറേ ആയി. അതുകൊണ്ടാണ് ഇപ്പോൾ അച്ഛനും ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ വറുത്ത് ഇന്നലത്തെ കടലക്കറിയും കൂട്ടിയിട്ട് പാപ്പിയും അച്ഛനും മമ്മിയൊക്കെ കൂടി ചോറിനാണ്. പക്ഷെ മീൻ കണ്ട രോഷിക്ക് ദേഷ്യം വരും. ഞാൻ കഴിക്കില്ലല്ലോ, നിങ്ങളെന്തിനാ മീൻ വാങ്ങിച്ചത് എന്നൊക്കെ ചോദിക്കും ആൾ. എന്നാലും സാരമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ച് ഞങ്ങളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പിന്നെ എപ്പോഴും അവിടെ താഴെ ഇരുന്ന് കഴിക്കും. പിന്നെ പാപ്പിനെ താഴെ ഇരുത്തിയിട്ട് കൊടുക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ താഴെ ഇരുന്ന് അവൾക്ക് ചെയറിൻ്റെ മേലെ ഇരുന്നിട്ട് വാരി കൊടുക്കുക. എനിക്ക് കൈ ഇങ്ങനെ മേലേക്ക് പൊക്കി അത് കറക്റ്റായി കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ സൈഡ് എപ്പോഴും ഇരിക്കണ അവിടെ തന്നെ വന്നിരിക്കും ചോറിന്. അച്ഛൻ എപ്പോഴാണെങ്കിലും ആ താഴെ ഇരുന്നുകൊണ്ട് അതേ ശീലമായിട്ട് നമുക്ക് എന്തായാലും. അപ്പോൾ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായി മീനിൻ്റെ മുട്ടയൊക്കെ കൊടുത്തപ്പോൾ അവൾ ആ ഒരു വാശിയില്ലാതെ അങ്ങനെ ചോറിനുകൊണ്ടിരുന്നു. ഈ നമ്മുടെ പാപ്പിക്കുട്ടി ഇവിടെ ഇരിക്കേണ്ടത് സമയം ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്ന് വെച്ചാൽ പാപ്പിനെ കൊണ്ടുപോകുമ്പോൾ കുറച്ചധികം ഡ്രസ്സ് തന്നെ എടുത്തിട്ട് പോകണം. നമ്മൾ പോയിട്ട് വൈകുന്നേരത്ത് തിരിച്ച് വരികയാണെങ്കിൽ അവൾക്ക് ആ ഒരു ദിവസത്തേക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ രാവിലെ നേരത്തെ ആയിരിക്കും പോണത്, ഉറക്കത്തിൽ തന്നെ എടുത്തിട്ട് പോകാം. അപ്പോൾ ഒരു 4 ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതിങ്ങനെ 2, പിന്നെ ഇങ്ങനെ ഇത് രണ്ടെണ്ണം, 3, 4 ജോഡി ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതൊരു ചേച്ചി കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. ഈ ബനിയൻ നല്ല രസമുണ്ടാവും. കൈയില്ലാത്ത ബനിയൻ പാപ്പിക്ക് കുറവാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴും ഇട്ട് കൊടുക്കും ഞാൻ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോണത്. പിന്നെ പറയുകയാണെങ്കിൽ പാപ്പിൻ്റെ എന്താ പറയുക, ആധാർ അതൊക്കെ കൊണ്ടുപോകണം, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. നമുക്ക് പഞ്ചായത്ത് സ്കോളർഷിപ്പൊക്കെ എഴുതി കൊടുക്കാനുണ്ട്. അതിനെ കുറച്ച് കുറച്ച് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കൂടിയാണ് പോണത്. അപ്പോൾ പോണ സമയത്ത് അവിടെ വീടൊക്കെ ഒന്ന് പോയി നോക്കണമെന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സാധിക്കട്ടെ.
ഇതെന്താ കാണിക്കണത്? ഇവിടെ കാലിൽ ചെറിയൊരു കുരു വന്നു. അതിനെ നോക്കിയേ, ചൊറിഞ്ഞ് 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 ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ചെറിയൊരു കുരുവായിരുന്നു അത്. ഇങ്ങനെ ആൾ അടുത്തില്ലെങ്കിൽ അതിനെ മാന്തി പൊട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് പണി. അപ്പോൾ ആളെപ്പോഴും അടുത്ത് തന്നെ വേണം. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി ചായ വെക്കണം. തുണിയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തുണിയൊക്കെ ഉണങ്ങി കിട്ടി. ഇന്നലെ കുറേ അലക്കി. അപ്പോൾ ഇന്നും വെയിൽ കണ്ടപ്പോൾ അലക്കാനുള്ളതൊക്കെ ഇട്ട് അലക്കിയതാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. നമ്മൾ പാലക്കാട് ആരെങ്കിലും കാണാൻ പറ്റിയ അത്രയും സന്തോഷം. നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ അത്രയും സന്തോഷം. ഞങ്ങൾ പിന്നെ ഒരു ഡ്രസ്സ് മതി. രാവിലെ പോയി വൈകിട്ട് വരികയാണല്ലോ. അതുകൊണ്ട് പ്രത്യേകം ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ല. ഉണ്ണിക്ക് മാത്രം കൊണ്ടുപോകണം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. എന്താ വെച്ചാൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കൊണ്ടുപോവുകയല്ലേ. അപ്പോൾ ഉറങ്ങി ആ ക്ഷീണം മാറണമെങ്കിൽ അവൾ ചായ ചോദിക്കും. അപ്പോൾ ഫ്ലാസ്കിൽ കട്ടൻ ചായയൊക്കെ കൊണ്ടുപോകണം കുറച്ച്. അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. രോഷി വരുന്നില്ല. രോഷിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലാസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രോഷിനെ കൂട്ടിയിട്ട് പോകണില്ല. ഞങ്ങൾ മൂന്ന് പേരാണ് പോണത്. എന്തായാലും പെട്ടെന്ന് തീരുമാനിച്ചതാണ്. നമ്മൾ പോകണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ലായിരുന്നു. അപ്പോൾ ശരി എന്നാൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാം എന്നുള്ള രീതിക്കാണ് കേട്ടോ പോണത്. എന്തായാലും പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതെല്ലാം എടുക്കാം. നമ്മുടെ ഓലപ്പെരയൊക്കെ എന്തായോ എന്തോ, നേരിട്ട് പോയി കാണാനൊക്കെ പോവാണ്. വർഷങ്ങളാവാറായി. എന്തായാലും പോയി കണ്ടിട്ടും ഇതായിട്ടൊക്കെ എന്തായാലും നമ്മളവിടെ ഇരുന്നതല്ലേ, നമുക്ക് എന്തായാലും ഓർമ്മയിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ എന്തൊക്കെ ചെയ്തെന്നൊക്കെ ഞാൻ അവിടെ പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാണിക്കാം. പുതിയ വീടും പോയി നോക്കണം എന്നുണ്ട്, പറ്റുകയാണെങ്കിൽ. പിന്നെ പാപ്പിൻ്റെ ടീച്ചർമാരെയൊക്കെ കാണും. വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുന്നതായിരിക്കും. പാപ്പിൻ്റെ ടീച്ചർമാരെയൊക്കെ കണ്ടിട്ട് ഏകദേശം ഒരു വർഷം, 1-2 വർഷത്തോളം ആവാറായിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അവർക്കും ആകാംക്ഷയാണ്. പാപ്പിക്കുട്ടി വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, കുറേ ആയി കണ്ടിട്ട് എന്നുള്ളൊരു രീതിക്ക് അങ്ങനെ പറയണ്ടായിരുന്നു, കാണണമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും പാപ്പിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. Okay, tata, bye, see you. പിന്നെ ഈ പാപ്പിൻ്റെ ബനിയനിൽ എന്താ അങ്ങനെ ഒരു കറാന്ന് നിങ്ങൾ ചോദിക്കും. നമ്മൾ മെഷീനിൽ ഡ്രസ്സ് ഇടുമ്പോൾ ലിക്വിഡ് ഒഴിക്കില്ല, അതറിയാതെ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു പോയി. അപ്പോൾ അതിലങ്ങനെ കറ പിടിച്ചു. പിന്നെ വീട്ടിലെല്ലാം ഇടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ, വേറെ പ്രത്യേകതയൊന്നുമില്ല. അപ്പോൾ okay, tata, bye, see you.